നമസ്കാരം. 130 വർഷത്തിലേറെ പഴക്കമുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടിയൊഴുകിയാൽ കേരളത്തിലെ 7 ജില്ലകളിലെ 35 ലക്ഷം ജനങ്ങൾ വെള്ളം കുടിച്ചു മരിക്കുമെന്ന ഭയാനകമായ സ്ഥിതിവിശേഷത്തിന് പരിഹാരം കാണാൻ ഇരട്ടച്ചങ്കനായ പിണറായി വിജയന് ഇപ്പോഴും കെൽപ്പ് വന്നിട്ടില്ല. മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊളിച്ചു പണിയണമെന്ന് പറയാൻ CPM-ലെ ഒരു നേതാവിനും ധൈര്യമില്ലാതായിപ്പോയി. സമരം സമരം സിന്ദാബാദ് എന്ന് സഖാക്കളെ പഠിപ്പിക്കുന്ന CPM Mullaperiyar വിഷയത്തിൽ ഒരു ഹർത്താൽ പോലും നടത്തിയ ജനശ്രദ്ധ ആകർഷിക്കുന്നുമില്ല. മുല്ലപ്പെരിയാർ പൊളിച്ചു പണിയണമെന്ന് കേരളത്തിലെ CPM പറയുമ്പോൾ തൊട്ടുപോയാൽ വിഷയം മാറുമെന്നാണ് തമിഴ്നാട് CPM-ന്റെ നിലപാട്. തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ അടുത്ത ഫ്രണ്ടാണ് എന്ന് അവകാശപ്പെടുന്ന പിണറായി വിജയനും ഇടത് സർക്കാരിനും അണക്കെട്ട് പൊളിച്ചു പണിയാനുള്ള നടപടിയുണ്ടാക്കാൻ സാധിക്കുന്നുമില്ല. ആശങ്കാജനകമായ നിലയിൽ അണക്കെട്ട് നിറയുന്ന ഓരോ മഴക്കാലവും കേരളത്തിന് വൻ ഭീഷണിയാണ് എന്നിരിക്കെ മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊളിച്ചു പണിയാനുള്ള ശാശ്വതമായ നടപടിയെടുക്കാൻ പിണറായി വിജയന് സാധിക്കില്ല, സാധിക്കുകയുമില്ല. പ്രശ്നം പാർലമെന്റിലും സുപ്രീം കോടതിയിലും വേണ്ട വിധത്തിൽ അവതരിപ്പിക്കുന്നതിൽ കേരള സർക്കാർ എക്കാലവും വൻ പരാജയമാണ്. ഓരോ കാലത്തും സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂലമായ വിധി നേടുന്നതിൽ തമിഴ്നാട് വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ജലനിരപ്പ് 142 അടിയിൽ എത്തിക്കണമോ അതോ അതിൽ നിന്നും താഴ്ത്തി നിർത്തണമോ എന്നതല്ല ഇപ്പോഴത്തെ അടിസ്ഥാന പ്രശ്നം. കാലപ്പഴക്കം ചെന്ന മുല്ലപ്പെരിയാർ അണക്കെട്ട് പൊട്ടിയാൽ കേരളത്തിലെ ലക്ഷക്കണക്കിന് മനുഷ്യരും സ്വത്ത് വകകളും ഇല്ലാതാകും എന്നുള്ള വസ്തുത ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്. മഴക്കാലത്ത് ഇടുക്കി അണക്കെട്ട് നിറഞ്ഞു നിൽക്കുന്ന സാഹചര്യത്തിൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് തകർന്നാൽ ആ വെള്ളം താങ്ങി നിർത്താനുള്ള ശേഷി ഇടുക്കി, ചെറുതോണി ഡാമുകൾക്കില്ല. മാത്രവുമല്ല, ഈ അണക്കെട്ടുകൾക്ക് താഴെ ഭൂതത്താൻകെട്ട്, ഇടമലയാർ ഉൾപ്പെടെ വേറെയും ഡാമുകൾ ഉണ്ട് എന്നതാണ് ഏറ്റവും ഭീകരമായ കാര്യം. ഒരേ സമയം 6-7 അണക്കെട്ടുകൾ തകരുകയും വൻ പ്രളയവും അനുബന്ധമായി മലയിടിച്ചിലും ഭൂകമ്പവും സംഭവിക്കാവുന്ന അതിഭയാനകമായ സാഹചര്യം ലോകത്തെ അറിയിക്കുന്നതിൽ പിണറായി സർക്കാർ വൻ പരാജയം തന്നെയാണ്. പടിഞ്ഞാറോട്ടൊഴുകുന്ന പെരിയാറിലെ വെള്ളം കിഴക്കോട്ടൊഴുക്കി തമിഴ്നാട്ടിലെ തേനി, മധുര, ശിവഗംഗ, രാമനാഥപുരം ജില്ലകളിലെ വരണ്ട മഴ നിഴൽ പ്രദേശങ്ങളിലേക്ക് തിരിച്ചുവിടുക എന്നതായിരുന്നു മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിക്കുമ്പോഴത്തെ ലക്ഷ്യം. തമിഴ്നാട്ടിലെ ക്ഷേത്ര നഗരമായ മധുരയിലെ ജല ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് കൂടിയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ചത്. അതിനാൽ അണക്കെട്ട് കേരളത്തിലാണ് എങ്കിലും അത് പ്രവർത്തിപ്പിക്കുന്നതും ഉടമസ്ഥത വഹിക്കുന്നതും തമിഴ്നാട് സർക്കാരാണ്. അണക്കെട്ടിന്റെ ഭാഗമായ ബേബി ഡാം ശക്തിപ്പെടുത്തുന്നതിന് 15 മരങ്ങൾ മുറിക്കാൻ തമിഴ്നാട് പുതുക്കി നൽകിയ അപേക്ഷയിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം 4 ആഴ്ചയ്ക്കകം തീരുമാനമെടുക്കണമെന്നാണ് സുപ്രീം കോടതി നിർദ്ദേശം. അറ്റകുറ്റപ്പണികൾക്കുള്ള സാധനങ്ങൾ എത്തിക്കുന്നതിന് കേരളം തടസ്സം നിൽക്കരുത് എന്നും കോടതി നിർദ്ദേശിച്ചിരുന്നു.
2014 അനുകൂല ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മുല്ലപ്പെരിയാർ ഡാം ബലപ്പെടുത്താൻ നിർദ്ദേശിക്കണമെന്ന തമിഴ്നാടിന്റെ ആവശ്യം മേൽനോട്ട സമിതി എത്രയും വേഗം തന്നെ പരിഗണിക്കണമെന്നും കോടതി പറഞ്ഞിരിക്കുന്നു. അതേസമയം ബലപ്പെടുത്തലിന് പകരം പുതിയൊരു അണക്കെട്ട് പണിത് പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കുന്നില്ല. ചുണ്ണാമ്പ് കല്ലും ചക്കരയും കത്തിച്ച ഇഷ്ടികപ്പൊടിയും ഉപയോഗിച്ചാണ് പഴയ സാങ്കേതിക വിദ്യയിൽ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ നിർമ്മാണം നടപ്പാക്കിയിരിക്കുന്നത്. പരമാവധി 100 വർഷത്തെ കാലാവധി പ്രതീക്ഷിച്ച് നിർമ്മാണം നടത്തിയ അണക്കെട്ട് 130 വർഷം പിന്നിട്ടു. 110 അടിക്ക് താഴെ ജലനിരപ്പ് എത്തിക്കാതെ ബലപ്പെടുത്തലിനുള്ള ഗ്രൗട്ടിംഗ് നടത്തുന്നത് ഗുണം ചെയ്യില്ല എന്ന കേരളത്തിന്റെ വാദം പരിഗണിച്ച കോടതി വിഷയത്തിൽ മേൽനോട്ട സമിതി തീരുമാനമെടുക്കണമെന്നും നിർദ്ദേശിച്ചിരുന്നു. ഇടുക്കി ജില്ലയിലെ തേക്കടിയിൽ പശ്ചിമഘട്ടത്തിലെ കുന്നുകളിൽ സമുദ്രനിരപ്പിൽ നിന്നും 881 മീറ്റർ ഉയരത്തിലാണ് മുല്ലപ്പെരിയാർ ഡാം. 1887-നും 1895-നും ഇടയിൽ ബ്രിട്ടീഷ് എഞ്ചിനീയറായിരുന്ന ജോൺ പെന്നിക്വിക്ക് നിർമ്മിച്ച അണക്കെട്ട് തമിഴ്നാട്ടിലെ 6 ജില്ലകളിൽ വെള്ളമെത്തിക്കാനുള്ള പദ്ധതിയാണ്. അണക്കെട്ടിൽ നിന്ന് പെൻസ്റ്റോക്ക് പൈപ്പുകൾ വഴിയാണ് വെള്ളം തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശം പൂർണ്ണമായും കേരളത്തിലാണ്. അതിനാൽ ഇത് പൂർണ്ണമായി കേരളത്തിന് അവകാശപ്പെട്ട വെള്ളവുമാണ്. മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ചതിന്റെ ഫലമായി സൃഷ്ടിക്കപ്പെട്ടതാണ് തടാകവും പരിസരവും ഉൾപ്പെടുന്ന പെരിയാർ കടുവ സങ്കേതം.